ഹായ്, അപ്പൊ ദേ നിങ്ങൾക്ക് എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളായിട്ടാണ് ട്ടാ. ഞാനല്ല, ദേ ഞങ്ങളെല്ലാവരും കൂടി വന്നാക്കണത്. എങ്ങനെയുണ്ട് ഞങ്ങളെ കാണാനായിട്ട്? ഒരേപോലത്തെ ഒരു ഫാമിലി കോംബോ അല്ലേ? എങ്ങനെയുണ്ട് മോളു? നമുക്ക് ഇഷ്ടായ?
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കണുണ്ടാവും ഇവരിത് എവിടെയാണ്. ഞങ്ങളിപ്പോ ഉള്ളത് തിരുവനന്തപുരം ബാലരാമപുരം എന്ന് പറയുന്ന ഒരു കൈത്തറി ഗ്രാമത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പോ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. നിങ്ങൾക്കും അടിപൊളി Give Away ആയിട്ടാണ് ഞങ്ങൾ വന്നാക്കണത്. ഇതേപോലത്തെ ഫാമിലി കോംബോ ഉണ്ടാ ഗിവ് എവേയിൽ തരാൻ പോണത്.
ഒരു ഫാമിലി കോംബോ.
അപ്പൊ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സുകൾ ഇതെല്ലാം ഇവര് നെയ്യണതാണ് അല്ലേ? ഇവര് നെയ്യണതാണ്. ഇവർക്ക് വർഷങ്ങളുടെ പാരമ്പര്യമാണ് കേട്ടോ. അതായത് ഇവിടുത്തെ രാജാക്കന്മാർക്ക് രാജ ഡ്രസ്സുകൾ നെയ്ത് കൊടുക്കാൻ വേണ്ടി അങ്ങനെ വന്നതാണ് അവർ ഈ ഗ്രാമത്തിലോട്ട്.
രാജാക്കന്മാർക്കൊക്കെ.
അത്രയും വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അപ്പൊ പിന്നെ അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പിന്നെ കൂടുതൽ പറയണ്ടല്ലോ. ഓക്കെ, അപ്പൊ ഇവിടെ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉണ്ട്, ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ. ഷോപ്പിന്റെ പേര് അഗസ്ത്യ ഹാൻഡ്ലൂംസ് ആൻഡ് ട്രേഡേഴ്സ്.
അഗസ്ത്യ.
ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. പിന്നെ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാല് ഇവിടുത്തെ വിശേഷങ്ങളാണ്.
ഇവിടുത്തെ കാഴ്ചകളും. അപ്പൊ വീഡിയോ എല്ലാവരും മൊത്തമായിട്ട് കണ്ടോളൂ. ഇതിന്റെ ഇടയിലായിരിക്കുള്ളൂ ആ ഗിവ് അവേ ഫാമിലി കോമ്പോലെ കാര്യം, അതിന്റെ ഇടയിലായിരിക്കുള്ളൂ ഞാൻ പറയണത്. ഓക്കെ, അപ്പൊ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കണ്ടോളൂ. നേരെ ഇനി നമുക്ക് വീഡിയോയിൽ കാഴ്ചയിലോട്ട് പോവാം. ഓക്കെ,
അപ്പൊ ഈ ഷോപ്പിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പ്ലേസിലേക്ക് നിങ്ങളെ കൊണ്ടുപോട്ടാ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടാ. ഏതെടുക്കണോന്ന് നമുക്ക് ടെൻഷനായി പോകും. അപ്പൊ ദേ നമുക്ക് പ്രിയ ചേച്ചിയാണ് നമുക്ക് ഇതിനെ കുറിച്ച് എല്ലാം പറഞ്ഞുതരാൻ പോണത്. ഏറ്റവും ആദ്യം തന്നെ ദേ നമുക്ക് ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ തുടങ്ങാം. എന്ത് രസമായിട്ടാണ് ആ കൃഷ്ണൻ ഇത് വന്നേക്കണത്. ദേ നല്ല ഫിനിഷിംഗ് ആയിരുന്നു. ഡിജിറ്റൽ പ്രിന്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് നല്ല ഫിനിഷിംഗിൽ നമുക്ക് കിട്ടും കേട്ടോ. ദേ കണ്ട, ഇതൊക്കെ സെറ്റും മുണ്ടാണ് കേട്ടാ. ഇതൊക്കെ സെറ്റും മുണ്ടാണ് വന്നേക്കണത്. സെറ്റും മുണ്ടിലാണ് ഈ ഡിജിറ്റൽ പ്രിന്റ് ചെയ്തേക്കണത്. മുന്തിരിങ്ങയും ഈ നമ്മുടെ മാങ്ങയും.
അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
അമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്ട് നാഗവല്ലിയാണ് ഇഷ്ടപ്പെട്ടത്.
ഇത് നോക്കി, ഇതെങ്ങനെയുണ്ട് നാഗവല്ലി.
കണ്ടാ ഡിജിറ്റൽ പ്രിന്റിന്റെ പ്രത്യേകത കണ്ട, നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ നമുക്കിത് വന്നേക്കണത്.
ടടടങ് ടടടങ് ടടടങ്. അപ്പൊ നോക്കിയേ,
അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റിങ് വന്നാൽ വേറൊരു ഗുണവും കൂടി ഉണ്ട്. നമുക്ക് ഏത് സൈസിൽ ഇപ്പൊ ഡ്രസ്സില് ഷർട്ടില് വേണമെങ്കിൽ ഷർട്ടില്, മുണ്ടില് വേണമെങ്കിൽ മുണ്ടില്, ഏതില് വേണമെങ്കിലും നമുക്ക് ഡിജിറ്റൽ പ്രിന്റ് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതെ കണ്ട
മുത്തപ്പന.
ഷർട്ടില്
ഇത് മുത്തപ്പൻ ഫാൻ ഒരാള് പ്രത്യേകം പറഞ്ഞ് ഓർഡർ ചെയ്തായിരുന്നാണ്
ഇത് കസ്റ്റമൈസ് ചെയ്തോ, ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് അതനുസരിച്ച് ചെയ്തതാണ്.
ചെയ്തായിരുന്നത്. അത് തന്നെ മുണ്ടുമ്പ വേണമെന്ന് പറഞ്ഞിട്ട് അവര് മുണ്ടുമ്പ ചെയ്തായിരുന്നു.
ദേ മുണ്ടിലും ചെയ്തിട്ടുണ്ട്, ദേ സാരിയിലും കണ്ട
ആ രീതി
ഇപ്പൊ ഈ ഫോട്ടോസ് തന്നെ വേണമെന്നില്ലട്ടാ, ഈ ഫോട്ടോസ് തന്നെ വേണമെന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസ് എന്തായാലും ഇവർക്ക് കൊടുത്താ മതി, അതെല്ലാം ഇവർ ചെയ്തു തരും. തരൂലേ?
തരും.
കണ്ടാ ചേച്ചി ചെയ്ത് തരുവട്ടാ.
അതുപോലെ ഇത് പെട്ടെന്ന് പോകെ അങ്ങനൊന്നുമില്ലേ?
ഏത് ഡിസൈൻ ആണെങ്കിലും പോവില്ല. ഞാൻ പറഞ്ഞ പോലെ വാഷ്, നോർമൽ വാഷ് ചെയ്തിട്ട് അയൺ ചെയ്യുമ്പോ ഒന്ന് പേപ്പർ ഇട്ടിട്ട് അയൺ ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ചിട്ടിട്ടൊന്ന് അയൺ ചെയ്യുക.
ആ തിരിച്ചു
ഒന്നും ചെയ്യില്ല.
അപ്പൊ ഒന്നും ചെയ്യണ്ട, സാധനം ലൈഫ് ഉണ്ടല്ലോ ഇതിന്.
ലൈഫ് ഉണ്ട്, ലൈഫിന് ഗ്യാരണ്ടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ആ ഓക്കെ ഓക്കെ, ലൈഫിന് ഗ്യാരണ്ടി തന്നെ വന്നിരിക്കുകയാണ്.
അതേപോലെ തന്നെ ഇതിന്റെ ഏത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനോ എന്ത് വേണമെങ്കിലും ഇവരുടെ അടുത്ത് പറഞ്ഞാൽ മതി. ഏത് മെറ്റീരിയൽ ആണെന്ന് വെച്ചാല് ഇതിപ്പോ ടിഷ്യൂ ഉണ്ട്, അല്ലാതെ നോർമൽ ആയിട്ടുള്ള മോഡൽ ഉണ്ട്, കോട്ടൺ ആയിട്ടുള്ളതുണ്ട്.
കോട്ടൺ.
അപ്പൊ ഏതിൽ വേണമെന്ന് വെച്ചാൽ ഇവരോട് പറഞ്ഞാൽ മതി കേട്ടോ. അതിനനുസരിച്ച് ഇവര് കസ്റ്റമൈസ് നമുക്ക് ചെയ്ത് തരും.
കസ്റ്റമൈസ്ഡ് ആണ്,
ദേ ഇതെത്തുമ്പോഴത്തേക്കും
സ്ക്രീനാണ്.
ഇത് സ്ക്രീൻ പ്രിന്റ് ആണ് കേട്ടോ. സ്ക്രീൻ പ്രിന്റും ഡിജിറ്റൽ പ്രിന്റും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ട്.
അതെ,
ഇത് സ്ക്രീൻ പ്രിന്റ് ആണ് വന്നേക്കണത്. അതിലും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ തെരഞ്ഞെടുത്താണ്. ഇപ്പൊ ആകെ കൺഫ്യൂഷൻ ആയി പോയി, ഇതിൽ ഏത് എടുക്കണം.
ബാക്കി കളക്ഷനൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതന്നെ ഇതിലെനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയേട്ടാ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോട്ടാ.
അത് തന്നെ, നല്ല രസമുണ്ട് അതൊക്കെ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ബ്ലാക്ക്,
ബ്ലാക്ക് ഫേവറേറ്റ് ആണല്ലോ. അതേപോലെ തന്നെ ഗ്രീനും.
വാവ്, എന്ത് രസമാണ്
ഗ്രീൻ എന്റെ ഫേവറേറ്റ് കളറാണ്. ഗ്രീൻ എവിടെ കണ്ടാലും ഞാൻ വിട്ട് കളയാറില്ല.
ഇത്. പക്ഷെ നമുക്കില്ലേ നമ്മുടെ ഈ ഇതിനൊക്കെ ഓണത്തോടെന്ന് പറയുന്നത് നമ്മുടെ കയ്യോട്ടിക്കളി, തിരുവാതിരക്കളി,
ആ ഓ കയ്യോട്ടിക്കളിക്ക് തിരുവാതിരകളിക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി രസമുള്ള.
ആ
നല്ല അതിന് പറ്റുന്ന ആ ഒരു ഇതാണ്. അതിന്റെ തന്നെ ആ കളറും നല്ല രസമല്ലേ?
ഇപ്പൊ എന്റെ തലയിലൊക്കെ കണ്ട മുന്താണിയില്
ടസൽസ് ഉണ്ട്,
വർക്ക്
അതേപോലെ ദേ പറ്റിയതാണ്. ദേ ഇതൊക്കെ കോട്ടൺ അല്ലേ? കണ്ടോ കോട്ടന്റെ കണ്ടോ?
നല്ല രസമുണ്ടല്ലേ?
ആ ബ്ലാക്ക് ഒക്കെ
ഇതൊക്കെ ഗ്രൂപ്പൊക്കെ ആയിട്ട് കൊടുത്തത് അടിപൊളിയായിരിക്കും കാണാനായിട്ട്.
എത്ര വേണമെങ്കിലും ഇവരെ കൊണ്ട് നമുക്ക് ചെയ്യിച്ചെടുക്കാം കേട്ടോ.
ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട് കേട്ടാ.
ആ അതന്നെ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
അതുകൂടെ ഒന്ന് പറഞ്ഞേക്കുവാളൂ.
നമുക്ക് എത്ര ബൾക്കായിട്ട് എത്ര വേണമെന്ന് പറഞ്ഞാലും ഇതെന്താ ഇനി നമുക്ക് ഓണമൊക്കെ വരാൻ പോണേണ്.
അപ്പൊ ഗ്രൂപ്പായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്താൽ കിട്ടും. ഇതൊരു വെറൈറ്റി ആണത്.
വെറൈറ്റി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു ചെക്ക് മോഡല് കണ്ടാ നല്ല അടിപൊളി. ഇവിടെ ഒന്നും തീരണില്ല ഇവരുടെ കളക്ഷൻസ് ഒരുപാടുണ്ട്. ദേ ഇവിടെ അങ്ങനെ മൊത്തം അവരുടെ കളക്ഷൻസ് ആണ്.
ഇതൊക്കെ ചെറിയത്
കണ്ട നല്ല ഒരുപാടുണ്ട്. ഇത് സെറ്റ് മുണ്ടിന്റെ ഉണ്ട് ഞാനിപ്പോ കാണിച്ചത്. സെറ്റ് മുണ്ട് മാത്രമല്ല, ധാവണി ഉണ്ട്, സാരി ഉണ്ട്, ചുരിദാറുണ്ട്, പിള്ളേരുടെ പട്ടുപാവാട ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട് നമ്മളുടെ സ്റ്റിച്ചിങ്.
പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാം കേട്ടോ. നമ്മളെ അളവൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇപ്പൊ നമുക്ക് കോംബോ ഒക്കെ ഇല്ലേ, അതൊക്കെ ഫാമിലി കോംബോ ഒക്കെ അവര് സ്റ്റിച്ച് ചെയ്ത് തരും.
ഫാമിലി കോമ്പോ ഇതേപോലെ ഇപ്പൊ ഉണ്ടല്ലേ സൈസ്
കണ്ടോ ഇതേപോലെ എല്ലാം പറഞ്ഞു കൊടുത്താലേ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊറിയർ അയച്ചു തരും.
കൊറിയറായിട്ട് വീട്ടിലെത്തിച്ചേരും അല്ലേ?
അതന്നെ. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അപ്പൊ ദേ കാണിച്ചു കൊടുക്കാം.
സെറ്റ് മുണ്ടും മാത്രമല്ല, സെറ്റ് സാരിയുടെ തന്നെ വലിയൊരു കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ മോഡലിലും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ക്രീൻ പ്രിൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. കൃഷ്ണനും രാധയും കണ്ണനും പിന്നെ മൾട്ടി കളർ വരുന്ന രീതിയിലും എല്ലാം, എന്ത് എടുത്താലും ഏതാണ് നമുക്ക് നല്ലതെന്ന് പറയാനായിട്ട് പറ്റില്ല. അതിനും നല്ലൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. എനിക്ക് വാക്കുകൾ തന്നെ കിട്ടുന്നില്ല പറയാനായിട്ട്. ഇത് നല്ലൊരു കണ്ണിയുടെ വിഷു സ്പെഷ്യലായിട്ട് അവർ ഇറക്കിയതായിരുന്നു കേട്ടാ. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നല്ല രസമില്ലേ, നമ്മുടെ വിഷുക്കണി തന്നെ മൊത്തം ആ സാരിയിലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടാ. നല്ല വീതിയുള്ളതും വീതി കുറഞ്ഞതും കോട്ടനും ടിഷ്യൂവും കോപ്പറും എല്ലാം വരുന്ന റോസ് ഗോൾഡും എല്ലാം വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവർക്ക് ഹോൾസെയിലും ഉണ്ട്, അതുപോലെ തന്നെ റീറ്റെയിലും ഉണ്ട്. ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഇവർക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ നമ്പറിലേക്ക് അങ്ങ് കോൺടാക്ട് ചെയ്തോ. അവർ ഡ്രസ്സുകളെല്ലാം നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഒരുപാട് പേര് ഇവിടെ നിന്ന് ഡ്രസ്സ് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. മറ്റേ തിരുവാതിര കളിക്കും കൈകൊട്ടിക്കളിക്കും അതേപോലെ തന്നെ ഗ്രൂപ്പായിട്ടുള്ളൊരു ഫങ്ഷനൊക്കെ യൂണിഫോം പോലെ ഡ്രസ്സൊക്കെ വേണമെങ്കിൽ അതൊക്കെ ഇവിടെ കണ്ട കൊണ്ടുപോകാറ്. ഈ ബാലരാമപുരത്തിൻ്റെ പ്രത്യേകത തന്നെ കൈത്തറിയുടെ ഗ്രാമം തന്നെയാണ്. ഇവിടെ നടക്കുന്ന ഓരോ വീടുകളിൽ ചെന്നാലും കൈത്തറിയായിട്ട് ബന്ധപ്പെട്ട ഓരോ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ഒരു കഴിവാണ് ഈ കാണുന്ന എല്ലാ ഡ്രസ്സുകളും. നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന സാരിയും മുണ്ടും ഒക്കെ നെയ്യണത് എങ്ങനെയാണെന്ന് കാണാനുള്ളൊരാഗ്രഹം കൊണ്ട് ഞങ്ങൾ കാണാൻ പോയിട്ടാ. ഇവിടെ ഇപ്പോഴും പണ്ടത്തെ രീതിയിൽ തന്നെ കുഴിയിലേക്ക് ഇറങ്ങിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ നെയ്ത്ത് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പം ദേ ഇതൊക്കെ കണ്ടപ്പോൾ അമ്മക്കൊരാഗ്രഹം തോന്നി ഒന്ന് നെയ്യണോന്ന്. അമ്മ പണ്ട് നെയ്യാൻ പോകുമായിരുന്നേ. അങ്ങനെ അമ്മ ആഗ്രഹത്തിൻ്റെ പുറത്ത് ദേ ഇറങ്ങി ഒന്ന് നെയ്തട്ടാ. ഒരു മുണ്ടാണട്ടാ അമ്മ നെയ്തത്. ഇനി ഞാൻ ഇവിടുത്തെ ഒരാളെ പരിചയപ്പെടുത്തി തരാട്ടാ. 94 വയസ്സായി, ഒരുപാട് നെയ്ത്തിൻ്റെ അവാർഡൊക്കെ മേടിച്ച ഒരു മുത്തശ്ശൻ. ദേ ഈ പ്രായത്തിലും നെയ്യണതും ഇപ്പോഴും ഇഷ്ടമുണ്ടാ, പക്ഷെ ഇപ്പം ആള് ചെയ്യുന്നില്ല. നമ്മുടെ കൈകളിലേക്ക് ഈ സാരിയും മുണ്ടും എല്ലാം കിട്ടണേക്കാൾ മുമ്പ് അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ കഠിന പ്രയത്നം കൊണ്ടാണ് കേട്ടോ. ദേ ഇപ്പം നിങ്ങൾ സെറ്റ് മുണ്ടും സാരികളൊക്കെ കണ്ടില്ലേ. ഇനി ഞാൻ നിങ്ങൾക്ക് മുണ്ട് കാണിച്ചു തരാം. മുണ്ടുകളിൽ തന്നെ ഇവിടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി കളക്ഷൻ ഉണ്ടായിരുന്നു. സാരികളിൽ ഞാനിട്ട് വിരകണ കണ്ട് എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ ഏട്ടായി. മുണ്ടുകളുടെ സെക്ഷൻ എത്തിയപ്പോഴത്തേക്കും ആള് ഓരോന്നെടുത്ത് നോക്കാൻ തുടങ്ങി. ഇത് കൊള്ളാലേ മാളു, ഇത് കൊള്ളാലേ മാളു എന്ന് പറഞ്ഞിട്ടും ആളുടെ കിളി പോയെന്ന് തന്നെ പറയാം. ഏതെടുക്കണം, എന്ത് രസമായിരുന്നു ഓരോ മുണ്ടും കാണാനായിട്ട്. അതിൻ്റെ വർക്കുകളും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. ആളാകെ കൺഫ്യൂഷനായി പോയി മുണ്ടുകളൊക്കെ കണ്ടിട്ട്. ഓരോ മുണ്ടിൻ്റെയും കരകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷൻ വന്നതും എല്ലാം. ഏട്ടായി മേളക്കാരനായതുകൊണ്ട് മുണ്ടിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെ ഉണ്ട് കേട്ടോ. ഈ മുണ്ടുകൾക്കൊക്കെ വ്യത്യാസം വരുന്നത് അതിൻ്റെ പട്ടിനനുസരിച്ചിട്ടാണ് കേട്ടോ. ദേ ഈ രണ്ട് മുണ്ട് കണ്ട, ഒരെണ്ണം 2000 രൂപയുടെയും പിന്നെ ഒരെണ്ണം 18,000 രൂപയുടെയാണ്. അതിൻ്റെ ആ പട്ടിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് മുണ്ടുകൾക്കൊക്കെ റേറ്റ് വരുന്നത്, മുണ്ടിനായാലും സാരിക്കായാലും കേട്ടോ. ഇനി കുറച്ച് കല്യാണ സാരികൾ കാണാം. മണവാട്ടിക്കൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. റേറ്റും ഒരു 3000 രൂപ മുതൽ അങ്ങ് 18,000 30,000 40,000 രൂപ വരുന്നത്. ആ പട്ടിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കട്ടെ. നല്ല ഒന്നാം തരം കൈത്തറിയില, ആ കൈത്തറി വർക്കുകളാണ് ഇതെല്ലാം. അത് ചെയ്തവരെ ശരിക്കും സമ്മതിക്കണ്ടേ, എന്ത് ഫിനിഷിങ്ങിലാണ് കേട്ടോ അതിൽ ഓരോ വർക്കും ചെയ്തേക്കണത്. ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എല്ലാം എന്നെയും കൊണ്ട് കാണിക്കാൻ പറ്റത്തില്ല. അതിലെനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അഗസ്ത്യയായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അവരപ്പോൾ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് എല്ലാ പിക്കുകളും അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഡിസൈൻ ചെയ്യണമെങ്കിൽ അത് അവരോട് പറഞ്ഞാൽ അതിനനുസരിച്ച് അവർ ചെയ്തു തരും കേട്ടോ. ഓരോ കളക്ഷൻസിനെ കുറിച്ച് പറയാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് രസമായിരുന്നു അവിടുത്തെ ഓരോ വർക്കുകളും. ഇതെല്ലാം കൈത്തറിയാണെന്ന് പറയുമ്പോൾ തന്നെ എന്താണ് പറയാന്ന് വെച്ചാൽ അവരെങ്ങനെ ഇത്ര പെർഫെക്റ്റായിട്ട് ചെയ്ത് ടെമ്പിൾ ഡിസൈനും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. ചെക്ക് ഉണ്ടായിരുന്നു, ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മണവാട്ടികൾക്കൊക്കെ പറ്റിയത്. ഈ സാരിയൊക്കെ ഉടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ എന്തൊരു ഭംഗിയായിരിക്കുള്ളൂ കാണാനായിട്ട്. സെറ്റ് സാരിയുടെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളക്ഷൻ എന്ന് വെച്ചാൽ ശരിക്കും കല്യാണത്തിനൊക്കെ തിളങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻ ഉണ്ടായിരുന്നു അവിടെ. നമുക്കിഷ്ടമുള്ള കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞാലും നമുക്കിവിടെ നിന്ന് ചെയ്ത് കിട്ടും കേട്ടോ.
ഇനി കാണിക്കാൻ പോണതേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാട്ടാ. പക്ഷെ ഏട്ടാ ഇത് മേടിച്ചിട്ടില്ലെന്നാട്ടാ പറഞ്ഞേക്കണത്. ദേ കണ്ട, ഇതിന്റെ വില തന്നെയാണ്.
അതിന്റെ കാരണം എന്താണ്? വില തന്നെയാണ്. അതിന്റെ പ്രത്യേകത കാണിച്ചു കൊടുക്ക്.
കണ്ടാ, ഇത് ഇങ്ങനെ നോക്കിയാലും ദേ കണ്ടാ ആ അരയെല്ലാം നല്ല ഫിനിഷിങ്ങിൽ തന്നെ.
അപ്പുറ സൈഡിൽ കൂടി നോക്കിയാലും
അപ്പുറത്തെ സൈഡിൽ കൂടി നോക്കിയാലും ഇപ്പുറത്തെ സൈഡിൽ കൂടി നോക്കിയാലും അരയെല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് നമുക്കിത് കിട്ടുന്നത്. അത് ആ നെയ്തെടുത്തേക്കണോണ്ടാണ് അതിന്റെ ആ ഒരു ഇത് വന്നേക്കണത്.
അത് ഇതിന്റെ റേറ്റ് എത്ര? 15,000.
15,000 രൂപ. ഏട്ടാ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മ നേരത്തെ സെറ്റ് മുണ്ടിനല്ലേ ഡിജിറ്റൽ പ്രിന്റ് കണ്ടത്. ദേ ഇത് ദേ കേരള സാരിയില് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തേക്കണ കേട്ടാ. കണ്ടാ, നല്ല ഭംഗിയില് കൃഷ്ണൻ വന്നിട്ടുണ്ട്.
എന്താ ക്ലാരിറ്റിയിലാണ്.
ആ നല്ല ക്ലാരിറ്റി ഉള്ള പിക്കായിക്കോളൂ. കണ്ടാ,
ജസ്റ്റ്
ജസ്റ്റ് മുകളിലൊന്ന് വെച്ചു. ആ.
ഇങ്ങനെ വരുമല്ലേ?
നല്ല രസമുണ്ട്. ഇനി ഇവിടെ ഇഷ്ടമാതിരി ധാവണികളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചുതരാം. ദേ കണ്ട, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് ചുരിദാറാണ്, ചുരിദാറുണ്ട്, ധാവണി ഉണ്ട്. ഇതിൽ ഏത് പ്രിന്റ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാല് ഇത് അതിനനുസരിച്ച് നമുക്ക് ചെയ്തു തരും. ദേ.
ഇനി അച്ഛന്റെ, അമ്മയുടെ, ഭാര്യയുടെ, ഭർത്താവിന്റെ, മക്കളുടെ, ആരുടെ വേണമെങ്കിലും അല്ലേ?
ദേ കണ്ട, നല്ല അടിപൊളി ധാവണിയാണത്. കണ്ട, നല്ല ഭംഗിയില് ഡിസൈൻ വരുന്നത്. കണ്ട, നല്ല മ്യൂറൽ വർക്കാണ്. കണ്ട, നല്ല നല്ല ഭംഗിയില് വരുന്ന കണ്ട നല്ലൊരു കളറാണ് കാപ്പി. പിന്നെ ദേ വേറെ ഉണ്ട്
അജ്രക്ക് മെറ്റീരിയൽ അല്ലേ?
അജറക്ക്. അജറക്ക് ട്രെൻഡാണല്ലോ, അജറക്കിന്റെ ഉണ്ട്. ദേ പാവാട കണ്ട, പാവാട നമുക്ക് തയ്ച്ചു തന്നെയാണ് ഇതിന്റെ വരുന്നത്. ദേ ബ്ലൗസ് പീസ് കണ്ട, അജറക്കാണ് വന്നേക്കണത്. അതുപോലെ തന്നെ അതെ ഇതും അതെ, ഇതിൽ അജറക്കാണ്. കണ്ട, സൈഡിൽ നമുക്ക് ആ സെയിം മെറ്റീരിയൽ തന്നെ ഇത് പോയിട്ടുണ്ട് അജറക്കിന്റെ. പിന്നെ വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ, ബ്ലാക്ക്. ബ്ലാക്ക് എന്റെ ഫേവറേറ്റ് ആണ്. ഞാൻ എവിടെ പോയാലും നോക്കും, ഓട്ടം വിട്ട് നോക്കുന്ന കളറാണ്. കണ്ട, നല്ല വർക്കൊക്കെ വന്നിട്ട് കണ്ട, അതിന് മാച്ച് ചെയ്ത് തന്നെ ഇതിന്റെ ധാവണിയുടെ സെറ്റിലും ആ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. കണ്ട, പിന്നെ അജറക്കിന്റെ തന്നെ റെഡ് കണ്ട, പല കളർ കോമ്പിനേഷൻ കേട്ടോ. ഇത് വരുമ്പത്തേക്കും ചെക്ക് വരും കണ്ട. അതേപോലെ തന്നെ ധാവണികളെല്ലാം ഇഷ്ടമാതിരി കളക്ഷൻസ് ഉണ്ട്. ദേ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പട്ടുപാവാടകളുടെ കളക്ഷൻ അതൊന്ന് എടുത്തു പറയണം കേട്ടാ. നന്ദൂസ് വരെ ഒരെണ്ണം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത്. നന്ദൂസിന് ഓൾറെഡി പട്ടുപാവാട ഒന്നും ഇഷ്ടമല്ല, പക്ഷെ ആള് വരെ സെലക്ട് ചെയ്തെടുത്ത് അമ്മ എനിക്ക് ഇത് വേണോട്ടാന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് അത്രയും ആൾക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ദേ നമ്മുടെ കുഞ്ഞു പിള്ളേർക്ക് 28-നും അവരുടെ ഈ മറ്റേ ചടങ്ങിനൊക്കെ നൂലുകെട്ടിനൊക്കെ പറ്റിയ അതേ കണ്ട ധോത്തീസ് കണ്ട,
വർക്കുകൾ അതിലുണ്ടല്ലോ, മറ്റേ പ്രിന്റ് വർക്ക്
ആ പ്രിന്റ് വർക്കൊക്കെ നമുക്ക് ചെയ്യാട്ടാ, ഇഷ്ടം പോലെ ചെയ്യാതെ കണ്ട. ഇതേപോലെ നമ്മുടെ ഡ്രസ്സിന്റെ കോമ്പോയില് നമുക്ക് ഇത് ചെയ്തെടുക്ക കണ്ട.
നമ്മൾ കൊടുത്തിട്ടില്ല ഓർഡർ കിച്ചു
ആ കിച്ചുമോനെ നമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചുമോനെ നന്ദൂസിനും ഒരേപോലെ കൊടുത്തത്.
ഇവിടെ.
ഇവിടെ അങ്ങനെ ഉണ്ണിക്കണ്ണന്റെ കൊടുത്താണ് കിച്ചുമോന് കണ്ട. ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് എന്തായാലും നല്ലൊരു വെറൈറ്റി സംഭവം കണ്ട, നമ്മള് കുഞ്ഞു പിള്ളേർക്ക് പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫാമിലി കോമ്പോല് വേണമെങ്കിൽ ഇങ്ങനത്തെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതേപോലെ അവര് നോട്ടീസ് ഒക്കെ ചെയ്ത് നമ്മുടെ പിള്ളേരുടെ 28-നും 56-നും എല്ലാം നമ്മുടെ പിള്ളേരുടെ നല്ല ബർത്ത്ഡേക്ക്, ഫസ്റ്റത്തെ ബർത്ത്ഡേക്കൊക്കെ നല്ല സുന്ദരന്മാരൊക്കെ ആക്കാൻ പറ്റിയ ഡ്രസ്സുകൾ വേണ്ട. പട്ടുപാവാടകളുണ്ട്, ഉടുപ്പുകൾ വേണമെങ്കിൽ ഉടുപ്പുകൾ, ഫ്രോക്ക് മോഡൽ വേണമെങ്കിൽ അങ്ങനെ എല്ലാം നമുക്കിവിടെ ചെയ്തെടുക്കാം.
ദേ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടാ, ആണുങ്ങൾക്കും അവരുടെ ഷർട്ടിലും മുണ്ടിലും എല്ലാം ദേ ഇതേപോലെ തന്നെ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കട്ടാ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ ഡിസൈൻ, ഡിജിറ്റൽ പ്രിന്റ് ആയാലും എന്തായാലും ഇതിൽ ചെയ്തെടുക്കാട്ടാ. സ്ക്രീൻ പ്രിന്റ് ആയാലും എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തവർ തരുവേ. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്താൽ മാത്രം മതി. നല്ല ഭംഗിയിൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് അവിടെ നിന്ന് ചെയ്ത് കിട്ടും കേട്ടോ.
അപ്പൊ ദേ ഇവിടത്തെ കാഴ്ചകളും വിശേഷങ്ങളും തീരുന്നില്ല ട്ടാ, ഇതുകൊണ്ടൊന്നും തീരുന്നില്ല.
ഒരുപാടുണ്ട് കളക്ഷൻസ്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളിതില് എന്താ പറഞ്ഞ ഇതിന്റെ ഒരു കാവാകും പോലും നമ്മൾ കാണിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അത്രയും കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ കാണിച്ചു വരുമ്പോ വലിയൊരു വീഡിയോ ആവും. അപ്പൊ അതുകൊണ്ട് കുറച്ച് മാത്രം മാളുവിന് ഇഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് മാത്രം കാണിച്ചിട്ടുള്ളൂ,
ഞാൻ കുറച്ച് സെലക്ട് ചെയ്തത് എന്റെ ഇഷ്ടങ്ങളാണ് ഇപ്പൊ കണ്ടത് കേട്ടോ.
അത്രയും മാത്രം കാണിച്ചിട്ടുള്ളൂ. എല്ലാം കൈത്തറികളുടെ അടിപൊളി കളക്ഷൻസ് തന്നെയാണ് ട്ടാ. ഈ ഒരു ബാലരാമപുരം എന്ന് പറയുന്ന ആ നാടിന്റെ ആ ഒരു കഴിവും ആ ഒരു ഇതെല്ലാം ഇവരുടെ വർക്കിലുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് ഇവരത് ചെയ്താക്കണത്. അപ്പോ നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ആർക്കെങ്കിലൊക്കെ ഇപ്പൊ കല്യാണോ അല്ലെങ്കിൽ ഫങ്ഷൻസ്
ഫങ്ഷൻസ് ഇപ്പൊ ഓണം വന്നിട്ടുണ്ട്, ഡ്രസ് കോഡായിട്ടോ
ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സെലിബ്രേഷന് ഒരുമിച്ച് ഒരേപോലത്തെ ഇത് വേണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തും ആയിക്കോട്ടെ. ഇവരുടെ ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിംഗ് എന്ന് പറയുന്നത് ഇവരുടെ ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പറയാൻ എന്റെ മോളുടെ, എന്റെ മോന്റെയോ മോളുടെ നമ്മുടെ മക്കളുടെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോസ് വെച്ച് പ്രിന്റ് വേണോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഷർട്ട് വേണമെന്നോ, അങ്ങനെ എന്ത് മുണ്ടിലാണെങ്കിലും എന്തിനു വേണമെന്നുണ്ടെങ്കിലും ഇവരോട് പറഞ്ഞാൽ ഇവർ ചെയ്തു തരും. അച്ഛന്റെ അമ്മയുടെയോ ആരുടെയോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആരുടെ വേണമെങ്കിലും അല്ലേ, നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് അവർ ചെയ്തു തരും.
ഫോട്ടോസ് വെച്ച് നമുക്ക് വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റ് നമുക്ക് ചെയ്ത്
അങ്ങനെ ഒരുപാടുണ്ട്. അപ്പൊ ഇവിടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. അതുകൊണ്ട് ഈ താഴെ കാണുന്നതാണ് അവരുടെ നമ്പർ. ഇതിലോട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഓർഡർ ചെയ്യാനും ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഫ്രീ സർവീസ് ആണ് അവർ ചെയ്തിരുന്നത്. All India free service, free ഷിപ്പിങ്ങില് സാധനം അവര് നിങ്ങൾക്ക് എത്തിച്ചേരും.
free ഷിപ്പിങ്ങില്
ഇനി എന്താണ് പറയാനുള്ളത്? Give away.
ഇനി നമുക്ക് ഇവ
അപ്പൊ ഇതില് ഗിവ് അവേയില് നമ്മൾ തെരഞ്ഞെടുക്കുന്നത് 5 പേരെയാണ് നമ്മൾ ഈ ഗിവ് അവേയില് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. 5 പേരില് ഒന്നാം സമ്മാനം ആദ്യത്തെ നറുക്കെടുപ്പിൽ കിട്ടുന്ന ആ ഒരാളുടെ ഫാമിലി കോമ്പോ ആണ് ഇവര് ഗിവ് അവേയിൽ ചെയ്തിരുന്നത്.
ആദ്യം
ഇപ്പൊ അച്ഛൻ, അതെ, ഇപ്പൊ ഭാര്യ, ഭർത്താവ്, മക്കളിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ പേരായാലും ഒരു വിഷയവുമില്ല.
നമ്മളൊക്കെ ചെയ്ത പോലെ അച്ഛൻ
അവര് ആ ഫാമിലി കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവരുടെ ഡിസൈൻസ് അയച്ചു തന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസിൽ നിങ്ങളുടെ സൈസിൽ അവര് ചെയ്തു തരും.
ചെയ്തുതരും.
അതാണ് ഒന്നാം ഗിവ് അവേയിലെ ഒന്നാം സമ്മാനം ഈ ഫാമിലി കോമ്പോ ആണ്.
നമ്മുടെ സമ്മാനം
പിന്നെ വരുന്ന 4 സമ്മാനങ്ങൾ, 4 പേരും കൂടി ഉണ്ട്, 5 പേരിൽ 4 പേരും കൂടി ഉണ്ട്. അതിപ്പോ ചിലപ്പോ ആണാവാം പെണ്ണാവാം.
ആണാവാം പെണ്ണാവാം
അപ്പോ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഷർട്ടോ കുർത്തീസോ ഇപ്പൊ ഞാനൊക്കെ ഇടാറുണ്ടോ ഇങ്ങനത്തെ മാച്ചിൽ ഈ മുണ്ടുമേക്കെ ഉണ്ടോ, ഈ ഒരു രീതിയിലും കാര്യങ്ങളിലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങളുടെ സൈസിൽ പിക്ക് അയച്ചു തരും.
ഷർട്ടും മാച്ചിന് അവര് പിക്ക് അയച്ചു തന്നിട്ട്
അതിന് നിങ്ങളുടെ ഇഷ്ടമുള്ള സൈസിൽ അവര് അത് വർക്ക് ചെയ്ത് തരും.
ചെയ്തു തരും.
ഇപ്പൊ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ ധാവണി വേണോ പട്ടുപാവാട വേണോ, നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങളുടെ സൈസിൽ അല്ലെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഡിസൈനിൽ അവര് ആ വർക്ക് നിങ്ങൾക്ക് ചെയ്തു തരും.
പെണ്ണാണെങ്കിൽ സാരിയോ സെറ്റും മുണ്ടോ ഏതാണ്
ഫസ്റ്റത്തെ ഒന്നാം സമ്മാനം ഫാമിലി കോംബോ ആണ്.
ഫാമിലി
ബാക്കി വരുന്ന 4 സമ്മാനങ്ങൾ ആണായാലും പെണ്ണായാലും അവർക്ക് ഇതേപോലെ അവരുടെ ഇഷ്ടത്തിന് ആ ഡ്രസ്സിൽ ആ കോംബോ പോലെ അവർ ചെയ്തു തരും.
ചെയ്തു തരും.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഗിവ് അവേ.
അപ്പൊ ഇതിന്റെ കണ്ടീഷൻ പറഞ്ഞു
അപ്പൊ ഇതില് ഗിവ് അവേയിൽ പങ്കെടുക്കണമെങ്കിൽ ഒരു കണ്ടീഷനും കൂടി ഉണ്ട്. വേറെ ഒന്നുമില്ല, ഒരുപാട് വലിയ കണ്ടീഷൻസ് ഒന്നുമില്ല. നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് കമന്റ് ആയിട്ട് ഇടുക.
ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം,
ഇതില് ഷെയർ മസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കണം കേട്ടോ. കാരണം നമ്മൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നേക്കാൾ മുമ്പ് നമ്മൾ എന്തായാലും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും,
പ്രൊഫൈൽ എങ്ങാനും ലോക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിലോട്ട് വാട്സപ്പിൽ ഒന്ന് അയച്ചു തന്നാൽ മതി സ്ക്രീൻഷോട്ട്. ഓക്കെ, പ്രൊഫൈൽ ലോക്ക് ഇപ്പൊ എല്ലാവരും ഓപ്പൺ ആയിരിക്കും പറയാൻ പറ്റില്ല.
ഓപ്പൺ ആകണം.
അപ്പൊ അങ്ങനെയുള്ളവർ നമ്മുടെ ഈ നമ്പറിലോട്ട് ഒന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. വേറെ കൂടുതലൊന്നും പറയാനില്ല. അയ്യോ, നറുക്കെടുപ്പ് എന്താന്ന് പറഞ്ഞില്ല. അപ്പൊ നറുക്കെടുപ്പ് വരുന്നത് ജൂൺ 30-ാം തീയതി.
അത് തന്നെ
ജൂൺ 30-ാം തീയതിയാണ് ഇതിന്റെ നറുക്കെടുപ്പ്. നമ്മുടെ നന്ദൂസ് ഫാമിലി കൂടി തന്നെ ആയിരിക്കുള്ളൂ ഇതിന്റെ നറുക്കെടുപ്പ്.
എന്റെ നറുക്കെടുപ്പ് നടത്തുന്നത്.
അപ്പോ ഇത്രയും ഒരു ഇങ്ങനത്തെ ഒരു ഗിവ് അവേ വന്നിട്ടുണ്ടെന്ന് തോന്നണ്ട. നമ്മളൊരുപാട് Give Away തന്നിട്ടുണ്ട്, പക്ഷെ ഇതേപോലത്തെ ഒരു Give Away തന്നിട്ടില്ല. അപ്പൊ ഫാമിലി കോംബോ തന്നെ സ്വന്തമാക്കാൻ പറ്റട്ടെ.
എല്ലാവർക്കും പറ്റട്ടെ. അപ്പൊ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് നമ്മൾ.
മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്ക് എല്ലാവരുടെ കയ്യിലോട്ടും ഈ ഒരു വീഡിയോ എത്തട്ടെ. ചിലപ്പോ ആ ഒരു ഭാഗ്യം ചിലപ്പോ അവർക്കായിരിക്കും അല്ലേ മാളു? അപ്പോ കൂടുതൽ ഇനി സംസാരിക്കാനൊന്നുമില്ല. അപ്പൊ ഇനി ഇതിന്റെ നറുക്കെടുപ്പ് ജൂൺ 30-ാം തീയതി. ഇനി ഇതിന്റെ ബാക്കി നമുക്ക് അന്ന് സംസാരിക്കാം. 5 ഭാഗ്യശാലികളെ തെരഞ്ഞെടുത്തുകൊണ്ട് സംസാരിക്കാം. ഓക്കെ, അപ്പൊ തൽക്കാലത്തേക്ക് ഞങ്ങളൊരു ടാറ്റ പറയുന്നു. വീണ്ടും കാണാം. ടാറ്റാ.